ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താറാവ് കറിയാണ്. താറാവ് കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റോസ്റ്റ് ടൈപ്പാണ്. അത് തിക്ക് ഗ്രേവിയിലാണ് ചെയ്യുന്നത്, ലൂസ് ഗ്രേവിയിലല്ല ചെയ്യുന്നത്. നമുക്ക് പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഈവൻ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അതിന് ഞാൻ ഒരു കിലോ താറാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കിലോ താറാവ് ഞാൻ എങ്ങനെയാണ് ആദ്യം വേവിച്ച് വൃത്തിയാക്കിയിട്ട് ആദ്യം വേവിച്ചത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുക. അതോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ലൈക്കും ഷെയറും ചെയ്യുക. കട്ട സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് താറാവ് കറി വളരെ സിമ്പിളായിട്ട് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത്. കാഷ്യൂനട്ട് മാത്രമാണ് ഞാൻ ഇതിൽ കുറച്ച് അരച്ച് ചേർക്കുന്നത്. തേങ്ങാപ്പാലൊന്നും ചേർക്കേണ്ട, അതൊന്നും ബുദ്ധിമുട്ടുണ്ട. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. സിമ്പിൾ മസാല പൊടീസൊക്കെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത താറാവ് ഇറച്ചിയാണ് ഇത്. ഒരു കിലോയുണ്ട്, നാടൻ താറാവിൻ്റെയാണ്. ഇതിൻ്റെ സ്കിൻ ഉൾപ്പെടെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊരു രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക, അഴുക്കൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ഞാൻ കുക്കറിലോട്ട് വെച്ചിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലോട്ട് ഇറച്ചിയിട്ടതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി നുറുക്കിയതും പിന്നെ കുറച്ച് സവോളയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെക്കാൻ പോവുകയാണ്. ഒരു നാല് വിസിലാണ് ഇത് വെന്ത് കിട്ടാൻ വേണ്ടി വേണ്ടത്.
പാൻ അടുപ്പത്ത് വെച്ച് അത് കത്തിച്ചു. ഇനി ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. ഞാൻ ഓൾറെഡി ഓൾറെഡി ഞാൻ താറാവ് വേവിച്ച് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ആ ഭാഗത്തോട്ട് നമ്മൾ നോക്കേണ്ട, അത് വെന്ത് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. അതിന് എടുത്തിരിക്കുന്നത് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ ഞാൻ. ഒരു തക്കാളി, ഒരു മൂന്ന് സവാള. അപ്പം മൂന്ന് സവാള വഴറ്റാനായിട്ടും തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. അതുപോലെ വേപ്പിലയും ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും വഴറ്റാനായിട്ട്. ഇനി ലാസ്റ്റാണ് നമ്മൾ കാഷ്യൂനട്ട് അരച്ച പേസ്റ്റാണിത്. ഇത് കാഷ്യൂനട്ട് ഒരു നമ്മുടെ ഒരു അൻപത് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ മതിയാവും. അപ്പോൾ അത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കണതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഏലക്കായും ഒരു പട്ട കഷ്ണം, കറുവപ്പട്ടയുടെ കഷ്ണമാണ് അതും, പിന്നെ വലിയ ജീരകം, പെരുംജീരകം എന്ന് പറയും, അതും ഒരു ടീ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ റോ ആയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഗരം മസാലയ്ക്ക് പകരമാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാല നിങ്ങൾ ചേർത്തോളൂ. ഗരം മസാല ഇപ്പോൾ ഇത് പൊട്ടി വന്നു, ഇനി സിമ്മിലോട്ടാക്കുക. എന്നിട്ട് ഈ പച്ച മസാലയെല്ലാം അതിലോട്ടിടുക. അതിൻ്റെ ആ പച്ച ചുവയെല്ലാം മാറുമ്പോൾ നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നീളത്തിൽ കട്ട് ചെയ്ത് അരിഞ്ഞെടുത്താണ് കേട്ടോ. പേസ്റ്റാക്കി ചേർക്കണമെങ്കിൽ പേസ്റ്റാക്കി ചേർക്കാം, പക്ഷെ ഞാനിവിടെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ നല്ല പച്ചമണം മാറുമ്പോഴാണ് നമ്മൾ പച്ചമുളകും വേപ്പിലയും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ കളറൊന്നും മാറാൻ നിൽക്കണ്ട, കുറച്ച് ആ ഒരു പച്ചമണം ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇത്രയും ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ലാസ്റ്റ് പൊടി ഐറ്റംസ് എല്ലാം ചേർക്കുന്നത് കേട്ടോ. ആദ്യമേ പൊടി ഐറ്റംസ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്നും എന്താ പറയുക, വഴറ്റിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് വേഗത്തുമില്ല, പൊടി കരിഞ്ഞും പോകും. അതുകൊണ്ടാണ് ആദ്യം വഴറ്റുന്ന ഐറ്റംസ് എല്ലാം നന്നായിട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ലാസ്റ്റ് പൊടി ഐറ്റംസ് ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് കളഞ്ഞിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണേ, അധികം ഹൈ ഫ്ലെയിംസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇനി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം, അതിൻ്റെ കൂടെ വേപ്പില, പച്ചമുളക്, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി എടുക്കണം. പച്ചമുളകിൻ്റെയും വേപ്പിലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം നന്നായിട്ട് മാറണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്.
എണ്ണ പോരാന്നുണ്ടെങ്കിൽ എണ്ണ വീണ്ടും ചേർക്കാം, അതിനൊരു കുഴപ്പമില്ല. താറാവ് ഞാൻ ശ്രദ്ധിച്ചു, താറാവ് ഞാൻ വേവിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് സ്കിൻ ഉണ്ടായിരുന്നു, ആവശ്യത്തിന് നെയ്യ് ഉണ്ടായിരുന്നു. അപ്പം വെള്ളം കുറച്ച് ചേർത്തിട്ട് ആണ് ഞാൻ വേവിച്ചത്. അപ്പം അതിനകത്ത് ഓൾറെഡി നെയ്യുണ്ട്. അപ്പോൾ എണ്ണ അതിന് കണക്കാക്കി ചേർത്താൽ മതിയാവും. ഇത് നല്ല രീതിയിൽ വഴണ്ട് വരുമ്പോൾ നമുക്ക് സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളിയും മൂന്ന് സവാളയാണ് കേട്ടോ. ഇത് ആ എണ്ണയിൽ ഇതിലേക്ക് ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ഇത് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇറച്ചിയിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. പക്ഷേ ഈ സവാള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് വേണം. അപ്പം അത് കണക്കാക്കിയാണ് ഞാൻ ഉപ്പിട്ടിരിക്കുന്നത്. സവാളയുടെ ആ പച്ചമണമൊക്കെ അടിച്ചിട്ട് കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണ് നന്നായിട്ട് നിറഞ്ഞു. സവാളയൊക്കെ നല്ല കുനുകുനാന്ന് അരിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. പക്ഷെ നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ സവാള ഒരുപാട് ചെറുതാക്കി കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള എല്ലാം പൊടിഞ്ഞു പോകും. പിന്നെ സവാളയുടെ പൊടി പോലും കാണത്തില്ല. ഇത് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സ്റ്റൈലിൽ ചെയ്തോളൂ. ഞാൻ വെക്കുന്ന ഒരു രീതി ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇത് തന്നെ ഫോളോ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. അപ്പം ഞാൻ കറുവപ്പട്ടയും ഏലക്കയും പെരുംജീരകവും അത് റോ ആയിട്ട് തന്നെ ഇതിനകത്ത് ചേർത്ത്, പച്ചയ്ക്ക് തന്നെ ഇതിനകത്ത് ചേർത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാം, കറുവപ്പട്ടയുടെ പൊടി ചേർക്കാം, അല്ലെങ്കിൽ കറുവപ്പട്ടയും പെരുംജീരകവും ജീരകമൊക്കെ ഒരുമിച്ച് പൊടിച്ച് അതൊരു ഗരം മസാല ആ ഒരു രീതിയിൽ ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ.
ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ട് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. സവാള നന്നായിട്ട് വഴണ്ട് ഹാഫ് കുക്കായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്നാകുമ്പോൾ നമുക്ക് പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇങ്ങനെ വഴണ്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാനായിട്ട് ഇതൊന്ന് ബ്രൗൺ കളറാവണം കേട്ടോ. ഈ സവാളയെല്ലാം നമ്മൾ സൈഡിലോട്ട് നീക്കി വെച്ചു. നീക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ, പാത്രത്തിൻ്റെ സെൻറ്ററിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കും. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഇത് സാധാരണ മീറ്റ് മസാലയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ താറാവിനിടുന്ന ഡക്ക് മസാല വേണമെങ്കിൽ അത് ചേർക്കാം. ആ സെൻറ്ററിൽ കിടന്നൊന്ന് മൂക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഇനി മുളക് പൊടി ചേർക്കാം. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ആ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് പച്ചവെള്ളമല്ല ചേർക്കുന്നത്, കണ്ടോ. നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവിൻ്റെ ആ ഒരു നെയ്യും ആ സ്റ്റോക്ക് അതാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
കണ്ടോ, ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു താറാവ് വേവിച്ച് വന്നപ്പോൾ. ഇനി ഈ വഴറ്റിയ സാധനങ്ങളെല്ലാം, മസാലയും ആ സവാളയും എല്ലാം ഈ ഗ്രേവിയിൽ കിടന്നിട്ട് വേണം വേവാനായിട്ട്. അപ്പോൾ ഈ ഗ്രേവിയിൽ കിടന്നത് നന്നായിട്ട് തിളച്ച് ഒരു സെമി ഗ്രേവി ടൈപ്പ് തിക്കാവുമ്പോഴത്തേക്കാണ് നമ്മൾ മീറ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പ് നോക്കുക. ഉപ്പ് ഞാൻ ഇറച്ചി, അതായത് താറാവ് വേവിച്ചപ്പോഴത്തേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാള വഴറ്റിയപ്പോഴും ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം അത് നോക്കുക, ഇപ്പോൾ ഈ സ്റ്റേജിൽ നോക്കുക. നോക്കിയിട്ട് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കുക. ഒരുപാടിട്ട് ഉപ്പ് കൂട്ടാതിരിക്കുക. ഇത് നന്നായിട്ട് തിളക്കട്ടെ. തീ അല്പം കൂട്ടി വെക്കാം. നന്നായിട്ട് തിളച്ച് ഇതൊന്ന് പകുതിയായിട്ട് വറ്റട്ടെ. വറ്റുമ്പോഴത്തേക്ക് നമുക്ക്, നമ്മൾ ചെയ്യുന്നത് കറിയല്ലല്ലോ, നമ്മളൊരു റോസ്റ്റ് ടൈപ്പല്ല ചെയ്യുന്നത്. അപ്പോൾ അധികം ഗ്രേവിയുടെ ആവശ്യമില്ല. എന്തായാലും ഇതൊന്ന് തിളക്കട്ടെ. അത്രയും സമയത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ,
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വെന്തതാണ്. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ആ താറാവിനെ ഇറച്ചി വേവിച്ച സമയത്ത് കിട്ടിയ നെയ്യും ആ ഒരു സ്റ്റോക്കും ഉണ്ടല്ലോ, അതെല്ലാം കൂടിയാണ് ഈ തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ താറാവ് നന്നായിട്ട് വെന്ത് നാല് വിസിലാണ് ഞാൻ കുക്കറിൽ വെച്ചത്. അതിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഫ്ലഷസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളൊരു ഫൈവ് മിനിറ്റ്സായി. അപ്പോൾ നമ്മൾ ഒഴിച്ചിരുന്ന ആ ഒരു താറാവിൻ്റെ ആ സ്റ്റോക്കും പിന്നെ അതുപോലെ തന്നെ മസാലയെല്ലാം നല്ല തിക്ക് ഗ്രേവിയിലായിട്ട് വന്നിട്ടുണ്ട്. തിക്ക് ഗ്രേവിയായി. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരുപാട് വറ്റിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കാരണം നമ്മൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആയി. അപ്പോൾ കുറച്ചൊരു ഗ്രേവിയിൽ, സെമി ഗ്രേവി, ഒരു തിക്ക് ഗ്രേവിയിൽ വേണം കറി. അപ്പോൾ ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് അതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഫ്ലഷസൊക്കെ ഇനി ഇതിൽ പതുക്കെ, എന്തായാലും കുക്കറിലിട്ട് വേവിച്ചപ്പോഴത്തേക്ക് ഇത് കുറച്ച് ഒന്ന് ആ എല്ലിൽ നിന്നൊക്കെ ഫ്ലഷ് ഇങ്ങനെ അടന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, കറക്റ്റാണ് ഉപ്പ്. ഒരുപാട് ഉപ്പ് വേണ്ടാത്തതുകൊണ്ടാണ് എൻ്റെ ഒരു പാകത്തിന് ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഉപ്പ് നോക്കിയപ്പോൾ. ഇനിയൊരു രണ്ട് മിനിറ്റ് കൂടി ഇരുന്നിട്ട് ഒന്ന് സിമ്മിൽ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ആ ഫ്ലഷസിലോട്ടൊക്കെ ആ മസാലയെല്ലാം പിടിക്കും. അപ്പോൾ ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കാഷ്യൂനട്ട് പേസ്റ്റ്, അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കും. ഫസ്റ്റ് ഇത് ചേർത്തിട്ട് അധികം നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു തക്കാളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു എന്താ പറയുക, അതിങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നൊരു സ്റ്റേജ് വരും. അപ്പോൾ അധികം തിളപ്പിക്കേണ്ട, പക്ഷേ നല്ല തിളച്ച് കിടക്കുന്നതിലോട്ട് ഇത് ചേർത്തിട്ട് തീ ഓഫ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യത്തിന് നല്ലോണം ഇട്ടിട്ടുണ്ട് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇതിൻ്റെ കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ പ്രധാന ഐറ്റമായ കാഷ്യൂ നട്ട്. അത് പേസ്റ്റായിട്ട് അരിഞ്ഞാട്ടോ, അത് ഇട്ട് കൊടുത്ത് കറി നമുക്ക് അടിപൊളിയാക്കിയെടുക്കാം. അപ്പം ഇത്രയും സമയം തിളച്ചു ഒരു നല്ല തിക്ക് ഗ്രേവിയിലോട്ടാണ് വന്നിരിക്കുന്നത്. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് എന്താ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മല്ലിയില. മല്ലിയില ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. മല്ലിയില നല്ലതാണ്. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കണ്ട, ഇതിങ്ങനെ മൂടി വെച്ചേക്കാം. ഓക്കെ, തീ ഓഫ് ചെയ്ത് ഇതങ്ങ് മൂടി വെച്ചേക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് സ്റ്റേജ് കറി എന്തായെന്ന് ഞാൻ കാണിച്ചു തരാം.
കറിയൊക്കെ നന്നായിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ട്. എരിവും പുളിയും എല്ലാം നമ്മൾ തക്കാളി ചേർത്ത് ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്, അതെല്ലാം ആവശ്യത്തിനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാ സാധനങ്ങളും നമ്മൾ അരിഞ്ഞ് നമ്മുടെ അടുത്ത് തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.